സിറിയയിലെ ഹുംസ് ഗവർണറേറ്റിൽ വാദി അൽ ദഹബ് ഡിസ്ട്രിക്റ്റിലെ ഇമാം അലി ബിൻ അബി ത്വാലിബ് മസ്ജിദിൽ വെള്ളിയാഴ്ച ഉച്ചക്ക് ജുമുഅക്കിടെയുണ്ടായ സ്ഫോടനത്തിൽ കുറഞ്ഞത് 8 പേർ കൊല്ലപ്പെടുകയും 18 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി SyrianNews agency report ചെയ്തു. ആക്രമണത്തിന് പിന്നിൽ ഐസിസ് ആണെന്ന് കരുതുന്നതായി സിറിയൻ ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. ഹുംസ് ആക്രമണത്തിൽ ഐസിസ് ഉൾപ്പെട്ടിരിക്കാമെന്നും ആക്രമണം നടത്തിയ ഭീകരർ പള്ളിക്കുള്ളിൽ ഒരു ബാഗ് വെച്ചിരുന്നെന്നും സിറിയൻ ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. സ്ഥലത്ത് നിന്ന് ഫോറൻസിക് തെളിവുകൾ ശേഖരിച്ചതായും കുറ്റവാളിയുടെ പേരുവിവരങ്ങൾ വേഗത്തിൽ വെളിപ്പെടുത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം സൂചിപ്പിച്ചു. ആക്രമണത്തെ അപലപിച്ച സിറിയൻ വിദേശ മന്ത്രാലയം രാജ്യത്ത് കുഴപ്പം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ക്രിമിനൽ പ്രവൃത്തിയാണിതെന്നും വിമർശിച്ചു. എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയെയും അതിന്റെ പ്രകടനങ്ങളെയും സിറിയ ശക്തമായി ചെറുക്കും. ആക്രമണത്തിൽ ഉൾപ്പെട്ടവരെ സർക്കാർ ശിക്ഷിക്കുമെന്നും സിറിയൻ വിദേശ മന്ത്രാലയം വ്യക്തമാക്കി. സ്ഫോടനമുണ്ടായ മസ്ജിദിനുള്ളിൽ നിന്നുള്ള ഫോട്ടോകൾ ഔദ്യോഗിക വാർത്താ ഏജൻസി പുറത്തുവിട്ടു. ആക്രമണം നടന്നയുടനെ ആഭ്യന്തര സുരക്ഷാ യൂണിറ്റുകൾ സ്ഥലത്ത് കുതിച്ചെത്തി പള്ളിക്കു ചുറ്റും സുരക്ഷാ വലയം സ്ഥാപിച്ചു. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ തിരിച്ചറിയാൻ അധികൃതർ അന്വേഷണം നടത്തുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ രക്ഷിക്കാനും മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനും സിവിൽ ഡിഫൻസ് ടീമുകൾ കുതിച്ചെത്തി. സ്ഫോടനത്തിന്റെ കാരണത്തെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകളായിരുന്നു പുറത്തുവന്നത്. സ്ഫോടനം ചാവേർ ബോംബാക്രമണമാണോ സ്ഫോടക വസ്തുക്കൾ മൂലമോ ആയിരിക്കാമെന്ന് സിറിയൻ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. പള്ളിക്കുള്ളിൽ സ്ഥാപിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയതെന്ന് പ്രാഥമിക അന്വേഷണങ്ങൾ സൂചിപ്പിക്കുന്നതായി സുരക്ഷാ വൃത്തങ്ങളും റിപ്പോർട്ട് ചെയ്തു.